ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call eight zero eight six five two triple zero two zero four double six double two seven double zero four one. Aspire College of Advanced Studies, Thrithala.
വിശദമായ വാർത്തകളിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് വീണ്ടും യു ഡി എഫ് തരംഗം. പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ വി കെ ശ്രീകണ്ഠൻ വീണ്ടും വിജയം ആവർത്തിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗമാണ് ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിലും യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ വിജയം ആവർത്തിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന C P M polit bureau അംഗം എ വിജയരാഘവനെയാണ് വി കെ ശ്രീകണ്ഠൻ ഇത്തവണ പരാജയപ്പെടുത്തിയത്. വി കെ ശ്രീകണ്ഠന് ഇത് പാർലമെന്റ് മണ്ഡലത്തിൽ രണ്ടാം ഊഴമാണ്. രാവിലെ വിക്ടോറിയ കോളേജിലായിരുന്നു വോട്ടെണ്ണൽ ആരംഭിച്ചത്. തുടക്കം മുതൽ തന്നെ വി കെ ശ്രീകണ്ഠൻ വ്യക്തമായ ലീഡ് നിലനിർത്തി മുന്നേറുകയായിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ ശ്രീകണ്ഠന്റെ വിജയം. വിജയത്തെ തുടർന്ന് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ യു ഡി എഫ് പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനവും നടന്നു.
കണ്ണേ കരളേ വി കെ എസ്, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ധീരതയോടെ നയിച്ചോളൂ. ആരു തടുക്കാൻ, ആരു തളർത്താൻ.
ഇന്ന് രാവിലെ കൂടെ ഞാൻ വരുമ്പോൾ അവരോട് പറഞ്ഞു, എന്റെ ഭൂരിപക്ഷം നാലിരട്ടി, കഴിഞ്ഞ തവണത്തേക്കാൾ നാലിരട്ടിയാവെന്ന് പറഞ്ഞു. അത് ഇപ്പോ പത്തിരട്ടിയാക്കി ഈ പാലക്കാട്ടെ ജനങ്ങൾ നൽകിയിരിക്കുകയാണ്. യു ഡി എഫിലുള്ള ആത്മവിശ്വാസം, എല്ലാ എതിർ പ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ചാൽ, കഠിന പ്രയത്നം നടത്തിയാൽ ഒരു കോട്ടയും ഞങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ല എന്ന് പറഞ്ഞ് ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാക്കിയിരിക്കുക. ഇപ്പൊ പാലക്കാട്ട് ഇടതുപക്ഷ കോട്ടയാണ്, കോട്ടയാണ്. ഇനിയെങ്കിലും നിങ്ങൾ ഈ കോട്ട പറയലൊന്ന് നിർത്തണം. ആകെ പാലക്കാട് ആകെ ആകെ പാലക്കാട് ഒരു കോട്ടയുള്ളൂ, അത് ടിപ്പു സുൽത്താന്റെ കോട്ടയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കറിയാം, യു ഡി എഫിന്റെ ഒരു ചരിത്ര വിജയമാണ്. ഈ കേരള സംസ്ഥാനം ഉണ്ടായതിനു ശേഷം ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് പാലക്കാട് യു ഡി എഫ് വിജയിച്ചിട്ടില്ല. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാ യു ഡി എഫ് പ്രവർത്തകരോടും അതുപോലെ തന്നെ വോട്ട് ചെയ്ത എല്ലാ സുമനസ്സുകളോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.